കാർ വിപണിയിൽ പിടിച്ചു നിൽക്കാൻ ഹോണ്ടയും നിസാനും ലയിക്കാനൊരുങ്ങുന്നു. ടെസ്ലയും ചൈനീസ് ഇലക്ട്രിക് കാറുകളും ഉയർത്തുന്ന ഭീഷണിയെ മറികടക്കാൻ വേണ്ടിയാണ് ജാപ്പനീസ് കാർ ഭീമന്മാരുടെ നീക്കം. നേരത്തെ തന്നെ ഹോണ്ടയും നിസാനും പരസ്പരം സഹകരണത്തിന് ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സഹകരണത്തിനപ്പുറം ലയിച്ച് ഒരു കമ്പനിയാകാനാണ് പുതിയ തീരുമാനമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. പെട്രോൾ ഡീസൽ കാറുകളേക്കാൾ ഇലക്ട്രിക് കാറുകൾക്ക് ഡിമാൻഡ് കൂടിയതോടെ കാർ നിർമ്മാണ രംഗത്തെ വമ്പന്മാർക്ക് അത് വലിയ തിരിച്ചടിയാണ് നൽകിയത്. കുറഞ്ഞ വിലയ്ക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന സാങ്കേതിക വിദ്യയുമായി എത്തിയ ചൈനീസ് ഇലക്ട്രിക് കാറുകൾ വിപണിയിലെ വീഴ്ചയുടെ ആക്കം കൂട്ടി. ഇതോടെ ഇലക്ട്രിക് കാർ വിപണിയിലേക്ക് കടക്കാൻ ചില കമ്പനികൾ തീരുമാനിച്ചു. അത് പക്ഷേ ഒറ്റയ്ക്ക് നേട്ടമാകില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഹോണ്ടയും നിസാനും പരസ്പരം സഹകരണത്തിന് തീരുമാനിച്ചത്. ഇലക്ട്രിക് സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് ജപ്പാനിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും കാർ നിർമ്മാണ കമ്പനികൾ നേരത്തെ നീക്കം തുടങ്ങിയത്. എന്നാൽ അതിൽ ചില സങ്കീർണതകൾ ഉടലെടുത്തതോടെയാണ് മാർച്ചിൽ തുടങ്ങിയ ചർച്ചകൾ നീണ്ടുപോയത്. ഇരു കമ്പനികളും mitsubishi മോട്ടോഴ്സുമായും റെനോയുമായും സഹകരണ ചർച്ചകൾ നടത്തിയെങ്കിലും അതും എങ്ങുമെത്തിയില്ല. എന്നാൽ ചർച്ചകളുടെ വാർത്തകൾ പുറത്തുവന്നത് ഓഹരി വിപണിയിൽ കമ്പനികൾക്ക് നേട്ടമായി. നിസാൻ ഓഹരികൾക്ക് 24% മിസ്തുബിഷിയുടേത് 20% കൂടി. എന്നാൽ ഹോണ്ടയുടേത് 3% ഇടിഞ്ഞു. നിസാനേക്കാൾ വിപണി മൂല്യം 4 ഇരട്ടി കൂടുതലാണ് ഹോണ്ടയ്ക്ക്. അതുകൊണ്ട് തന്നെ കമ്പനികളുടെ ലയനം രക്ഷിക്കുക നിസാനെയാണ് എന്നാണ് വിപണി വിലയിരുത്തൽ. വിൽപ്പന ഇടിവ് കാരണം പ്രതിസന്ധിയിലുമാണ് നിസാൻ. ചൈനയിലും അമേരിക്കയിലും 85% വിൽപ്പന ഇടിവ് ഉണ്ടായതിന് പിന്നാലെ 90,000 ജോലിക്കാരെ നിസാൻ പിരിച്ചുവിട്ടിരുന്നു. ഹോണ്ടയും നിസാനും ചേർന്ന് $54 ബില്യൺ മുതൽ മുടക്കും 7.4 മില്യൺ കാർ ഉൽപ്പാദനവുമുള്ള കമ്പനി രൂപീകരിക്കാനാണ് നീക്കം നടക്കുന്നത്. ഇത് യാഥാർത്ഥ്യമായാൽ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായി മാറാം. ഒന്നാം സ്ഥാനത്തുള്ള toyota യ്ക്കും രണ്ടാം സ്ഥാനത്തുള്ള വോക്സ് വാഗനും വെല്ലുവിളി ഉയർത്തുകയും ചെയ്യാം. ഒപ്പം ഇലക്ട്രിക് കാർ വിപണിയിലും മുന്നേറ്റം നടത്താം. ഈ സാധ്യതകൾ മനസ്സിലാക്കിയാണ് ഇരു കമ്പനികളും ലയിക്കാൻ നീക്കം തുടങ്ങിയത്. mitsubishi മോട്ടോഴ്സുമായും സഹകരണത്തിന് ശ്രമം നടക്കുന്നുണ്ട്. മിസ്തുബിഷിയിലെ ഏറ്റവും വലിയ ഓഹരി പങ്കാളിയാണ് നിസാൻ. 24% ഓഹരിയുള്ള നിസാന്റെ സമ്മർദ്ദത്തിന് mitsubishi മോട്ടോഴ്സ് വഴങ്ങുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. മിസ്തുബിഷിയും സഹകരണത്തിന് തയ്യാറായാൽ അത് കാർ നിർമ്മാണ മേഖലയിൽ നിർണായക മാറ്റത്തിന് തുടക്കം കുറിക്കും. എന്നാൽ ലയന വാർത്തകൾ തള്ളുകയാണ് ഹോണ്ടയും നിസാനും മിസ്തുബിഷിയും. പരസ്പരം സഹകരണം മാത്രമാണ് ലക്ഷ്യമെന്നാണ് കമ്പനികളുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. നിസാന്റെ പ്രധാന ഓഹരി ഉടമകളായ ഫ്രാൻസിലെ റെനോയും തങ്ങൾക്കൊന്നും അറിയില്ല എന്ന നിലപാടിലാണ്. എന്നാൽ സഹകരണ ലയന വാർത്തകൾ ആദ്യം റിപ്പോർട്ട് ചെയ്ത ജാപ്പനീസ് ബിസിനസ് പത്രമായ നിക്കേയ് ഈ വാർത്തയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഐഫോൺ നിർമ്മാതാക്കളായ തായ്വാനിലെ ഫോക്സ്കോൺ EV car പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിസാനെ സമീപിച്ചെങ്കിലും അവർ അത് നിരസിക്കുകയായിരുന്നു അത്രേ. പ്രതിസന്ധിയിലുള്ള നിസാന്റെ ഭൂരിഭാഗം ഓഹരികൾ വാങ്ങാമെന്ന വാഗ്ദാനമാണ് ഫോക്സ്കോൺ മുന്നോട്ട് വെച്ചത്. എന്നാൽ നിസാൻ അതിന് തയ്യാറാകാത്തത് ഹോണ്ടയുമായുള്ള ലയനം ഉറപ്പിച്ചതുകൊണ്ടാണെന്ന് നിക്കേയ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു.
ഹോണ്ടയും നിസാനും ചേർന്നാൽ ചൈനീസ് EV കമ്പനികൾ ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ കഴിയുമോ എന്ന സുപ്രധാന ചോദ്യവും ഉയരുന്നുണ്ട്. നവംബറിലെ കണക്ക് പ്രകാരം ലോകമെങ്ങുമുള്ള വൈദ്യുത കാർ വിൽപ്പനയിൽ 70% ചൈനീസ് കമ്പനികളുടെ കയ്യിലാണ്, പ്രത്യേകിച്ച് BYD. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ടെസ്ലയുടെ പാദവാർഷിക വരുമാനത്തെ പോലും BYD മറികടന്നിരുന്നു. BYDയെ കവച്ചു വയ്ക്കുന്ന സാങ്കേതിക വിദ്യയോ കുറഞ്ഞ വിലയോ മറ്റ് ആകർഷണങ്ങളോ ഇല്ലാതെ ഏത് വമ്പന്മാർ ഒന്നിച്ചിട്ടും കാര്യമില്ല എന്നാണ് കാർ നിർമ്മാണ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.